ആണുങ്ങളോടൊരു കാര്യം, ഷർട്ട് ഊരണം, ഊരിയിട്ട് ഇടത്തെ കൈത്തണ്ടയിലിടണം. മേൽവസ്ത്രം ഉണ്ടെങ്കിൽ അത് ഡിങ്കന്റെ മാതിരി പുതച്ച് പോകരുത്. അതാണ് ഡിങ്കൻ എന്ന് പറയാൻ കാരണം. ഇപ്പോൾ ഗുരുവായൂർ പോയി കഴിഞ്ഞാൽ ദേവസ്വം ബോർഡ് അധികാരികളൊക്കെ നല്ല കസവുള്ള സാധനം അങ്ങനെ ത്രികോണാകൃതിയിൽ പുതച്ചിട്ട് പോകാൻ പാടില്ല. ഊരിയിട്ട് ഉത്തരീയം ഊരി ഒന്നല്ലെങ്കിൽ ഇടത്തെ കൈത്തണ്ടയിലിടണം, അല്ലെങ്കിൽ അരയിൽ കെട്ടണം. എന്നിട്ട് ദേവനെ കാണാം. എന്തുകൊണ്ട്? ദേവന് നാട്ടു രാജാവിന്റെ സ്ഥാനമാണ്. രാജാവിനെ മുഖം കാണിക്കാൻ പോകുന്ന അതേ പാരമ്പര്യമാണ്. അവിടെ പോകുമ്പോൾ നമ്മൾ ഉത്തരീയം ഇട്ടുകൂടാ. ദേവതയ്ക്ക് ദേശത്തിന്റെ രാജാവിന്റെ സ്ഥാനമുണ്ട്. ഗുരുവായൂരപ്പനാണെങ്കിലും കൊടുങ്ങല്ലൂർ അമ്മയാണെങ്കിലും ചോറ്റാനിക്കര ഭഗവതിയാണെങ്കിലും ഇവിടുത്തെ ശാസ്താവാണെങ്കിലും ഈ നാടിന്റെ രാജാവിന്റെ സ്ഥാനമാണ്. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് നിലവിളിക്കുക, തലയിട്ടൊരയ്ക്കുക ഒന്നും പാടില്ല. അവിടെ ഒരു നിയമമുണ്ട്. ആ നിയമത്തെ പാലിച്ചുകൊണ്ട് മാത്രമേ തൊഴാൻ പാടുള്ളൂ.